അപ്പോൾ ഇതാണ് നമ്മുടെ കുറ്റിച്ചിറ കുളം. ഇത് വളരെ പ്രത്യേകതകൾ അടങ്ങിയൊരു കുളം കേട്ടോ. Mishkal പള്ളി ഇവിടെയാണുള്ളത്. കോഴിക്കോടിന്റെ ഒരു ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന സ്ഥലമാണ്. ഞാനൊരു കോഴിക്കോട്ടുകാരനായിട്ട് ഞാൻ ഇതുവരെ Mishkal പള്ളി വന്നില്ല. ഞാൻ ആദ്യമായിട്ട് വരികയാണ്. അപ്പം നമ്മുടെ ബീച്ച് സൈഡ് അങ്ങോട്ടേക്കാണ്. അവിടെ നിന്നാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വരിക. ഇത് ഈ റോഡ് നേരെ പോണ വലിയങ്ങാടി. അപ്പോൾ ഇവിടുന്ന് നേരെ ഇങ്ങനെ നടന്നാൽ നമുക്ക് Mishkal പള്ളി എത്താം. ആ കാണുന്നത് സ്കൂളാണ്, കുറ്റിച്ചിറ സ്കൂള്. അതാ ഈ കാണുന്ന ഗേറ്റാണ്. ഗേറ്റിലൂടെ Mishkal പള്ളിയിലേക്ക് പ്രവേശിക്കാം. ഇതാ കുറ്റിച്ചിറ Mishkal പള്ളി. ഏതാ നോക്കിയേ, ഒരു പ്രതാപല്ലേ പള്ളി കാണുമ്പോൾ. അപ്പോൾ അതാ Mishkal പള്ളീന്റെ മുമ്പിൽ ഞാൻ ആദ്യമായിട്ട് ഈ കോമ്പൗണ്ടിൽ കയറുന്നത്. കോഴിക്കോട്ടുകാരനായിട്ട് ഞാനിങ്ങോട്ട് വന്നിട്ടില്ല. ബാങ്ക് കൊടുക്കാൻ തുടങ്ങിന്. ഏതായാലും ഉള്ളിലൊക്കെ ഒന്ന് കയറി നോക്കാം. ഔലൊക്കെ ഇതാ, ഇതാണ് ഇവിടുത്തെ ഔല്. മീനൊക്കെ ഉണ്ട് കേട്ടോ അതിൽ, അതാ കിടക്കണ്. അപ്പം പതിനാലാം നൂറ്റാണ്ടിലാണ് ഇപ്പം ഇത് ഉണ്ടാക്കിയത്. അതായത് യമനിലെ ഒരു കച്ചവട പ്രമുഖനായ നാക്കുദ നാക്കുദ Mishkal ആണ് ഈ പള്ളി ഉണ്ടാക്കിയത് കേട്ടോ. അതാണ് ഈ Mishkal പള്ളി, Mishkal mosque Kuttichira എന്ന് പറയുന്നത്. കോഴിക്കോടിലെ ഖാസി പരമ്പര ഒക്കെ നല്ല വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. വാസ്തു ശില്പ ഗവേഷകരുടെ ഒക്കെ ഒരു മെയിൻ സ്ഥലമാണ്. അത്രയും പഴക്കമുള്ള പള്ളിയാണിത്.
അപ്പം ദാ ഞാനിവിടെ നിന്ന് പുറത്തിറങ്ങി. ലോഹറിന്റെ സമയമായിരുന്നു. അപ്പം പള്ളീന്റെ ഉൾഭാഗമൊക്കെ കണ്ട് വളരെയധികം ചരിത്രം അടങ്ങി ഇരിക്കുന്നൊരു പള്ളിയാണ്. ഇതിന്റെ മൂന്നാം നില മൂന്നാം നില നാലാം നാലാം നിലയൊക്കെ പോർച്ചുഗീസുകാർ ഇവിടെ വന്നപ്പം മറ്റേ തകർത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ പിന്നെ റീബിൽഡ് ചെയ്തതാണ്. അതിന്റെ ചരിത്രമൊക്കെ ഞാൻ മുമ്പിട്ട ആ ഒരു ഇതിലുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് Mishkal പള്ളി. ഞാനിവിടെ ചാമ്പ്യൻസ് ഹോട്ടലിൽ ഇങ്ങനെ വന്നപ്പം അവിടുന്ന് പിന്നെ ഇങ്ങോട്ടേക്ക് വന്ന, ഞാൻ അതുവരെ അവിടെ കയറിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഏതായാലും ഒന്ന് കാണാമെന്ന് വിചാരിച്ച്. അപ്പം ഈ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് Mishkal പള്ളീന്റെ വിശേഷങ്ങൾ. ഇവിടേക്ക് വരാൻ എളുപ്പമാട്ടോ. കോഴിക്കോട് ബീച്ചിൽ നിന്ന് ആകെ ഒരു അരമുക്കാൽ കിലോമീറ്റർ ഉണ്ടാവുള്ളൂ അങ്ങോട്ട് സൗത്ത് ബീച്ച് ഭാഗത്തു നിന്നൊക്കെ, ചെറിയ ദൂരമുള്ളൂ. അപ്പം എളുപ്പത്തിൽ ഇവിടെ എത്താം. ഓക്കെ.